ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പ്രിയപ്പെട്ട സഹാബാക്കളും യാത്രയിലാണ്. മരുഭൂമിയിലൂടെയുള്ള യാത്ര, സുദീർഘമായ യാത്ര. യാത്രയിൽ എല്ലാവർക്കും നല്ല ക്ഷീണമുണ്ട്, അതുപോലെ നല്ല വിശപ്പുമുണ്ട്. അവർ ഒരു സ്ഥലത്തിറങ്ങി അല്പം വിശ്രമിക്കാനും ഭക്ഷണം പാചകം ചെയ്ത് കഴിച്ച് വിശ്രമത്തിന് ശേഷം യാത്ര തുടരാനും തീരുമാനമെടുത്തു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബാക്കളോട് ഭക്ഷണം പാചകം ചെയ്യുന്നതിനെക്കുറിച്ച് കൂടിയാലോചന നടത്തി. നബി അങ്ങനാണ്, ഏത് കാര്യവും സഹാബാക്കളുമായി കൂടിയാലോചിച്ചതിനു ശേഷം മാത്രമേ തങ്ങൾ ചെയ്യുകയുള്ളൂ. അങ്ങനെ ഒരു ആടിനെ അറുത്ത് പാചകം ചെയ്യാൻ, ഭക്ഷണമുണ്ടാക്കാൻ അവർ തീരുമാനിച്ചു. ഈ സന്ദർഭത്തിൽ സദസ്സിലുണ്ടായിരുന്ന, ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു സഹാബി പറഞ്ഞു, അലയ്യ ദബഹുഹ യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ റസൂലെ, ആ ആടിനെ അറുക്കുന്ന ജോലി ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു, ഞാൻ അതിനെ അറുത്തോളാം നബിയെ എന്ന് പറഞ്ഞു. മറ്റൊരു സഹാബി പറഞ്ഞു, വ അലയ്യ സൽഹുഹ, നബിയെ, ആടിന്റെ തോല് പൊളിക്കുന്ന ജോലി, അതിന്റെ മാംസം കഷ്ണമാക്കുന്ന ജോലി എന്റേതാണ്, ഞാനത് കൃത്യമായി ചെയ്തോളാം. മൂന്നാമതൊരു സഹാബി പറഞ്ഞു, വ അലയ്യ തൊബഹുഹ, നബിയെ, അതിനെ പാചകം ചെയ്യുന്ന ജോലി ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു, ഞാനത് ഭംഗിയായി വൃത്തിയായി ഞാൻ പാചകം ചെയ്തോളാം എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ സന്തോഷമായി. ആ സന്ദർഭത്തിൽ വ അലയ്യ ജം ഉൽ ഹത്തബ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ മാംസം പാചകം ചെയ്യാൻ ആവശ്യമായ വിറക് ശേഖരിക്കുന്ന ജോലി എന്റേതാണ് സഹാബത്തെ. കാട്ടിൽ പോയി വിറക് ശേഖരിക്കുന്ന ജോലി ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. ആ കൂട്ടത്തിൽ ഏറ്റവും പ്രയാസകരമായ ബുദ്ധിമുട്ടുള്ള ജോലി ബഹുമാനപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വന്തമായി ഏറ്റെടുക്കുകയാണ്. ഇത് കണ്ടപ്പോൾ അള്ളാഹുവിന്റെ റസൂലിനോട് പ്രിയപ്പെട്ട സഹാബാക്കൾ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ വേണ്ട, വിറക് ശേഖരിക്കുന്ന ജോലി വലിയ പ്രയാസമാണ് നബിയെ, ഞങ്ങളുണ്ടല്ലോ വിറക് പിറക്കാനും വിറക് ശേഖരിക്കാനും ഒക്കെ, താങ്കൾ പോകണ്ട, താങ്കൾ ക്ഷീണിതനല്ലേ, താങ്കൾ വിശ്രമിച്ചോളൂ എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങളത് ചെയ്യും എന്നെനിക്കറിയാം, പക്ഷേ നിങ്ങളിൽ നിന്നും വേറിട്ട് ഇരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, നിങ്ങളിൽ ഒരുവനായി കഴിയാനാണ് എൻ്റെ ആഗ്രഹം. സയ്യിദുൽ ഖൗമി ഖാദിമുഹും, ജനനായകൻ ജനസേവകനാകണം എന്നാണല്ലോ പറയപ്പെടുന്നത്. ബഹുമാനപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിറക് ശേഖരിക്കുന്ന ജോലി തങ്ങൾ സ്വന്തമായി ഏറ്റെടുത്തെങ്കിൽ പ്രവാചകന്റെ വിനയം എത്രയാണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ നേതാവാണ്, അവരുടെ നായകനാണ് എന്നിരിക്കെ പോലും നബി തങ്ങൾ ഏറ്റവും പ്രയാസകരമായ ദുഷ്കരമായ ജോലി ഏറ്റെടുത്തെങ്കിൽ പ്രവാചക പ്രഭു സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിനയം വർണ്ണനാതീതമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വിനയമുള്ളവരാകുക.